ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ബട്ടർ ചിക്കൻ്റെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം ചിക്കനിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇനി അടുത്തതായി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, ഉപ്പ്, കുരുമുളക് പൊടി, ഇത് ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി അരമണിക്കൂറത്തേക്ക് നമുക്ക് ഈ മിക്സ് ഇങ്ങനെ തന്നെ വയ്ക്കാം. ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് നമ്മുടെ ചിക്കനൊന്ന് സെറ്റായി വരട്ടെ. ഇനി നമ്മൾ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞ ഉള്ളിയാണ് വേണ്ടിയത്. സവാള നല്ല സ്ലൈസായിട്ട് അരിഞ്ഞ് ആ സവാളയിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നിടം വരെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിത് ആദ്യമായിട്ടാട്ടോ ട്രൈ ചെയ്ത് നോക്കുന്നത്. എനിക്ക് പൊതുവേ നമ്മുടെ സാധാ നാടൻ ചിക്കൻ കറി സാധാ ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ ഇഷ്ടം കേട്ടോ. ഇങ്ങനെയുള്ളതൊന്നും എനിക്ക് പൊതുവേ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എൻ്റെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി. അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ ഇതേ ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ തക്കാളിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം കൂടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മസാലകൾ ചേർക്കാം. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, നമ്മുടെ എരിക്കും ഒക്കെ ആവശ്യത്തിനുള്ളത് ഇട്ടാൽ മതിയേ. മുളക് പൊടി, പിന്നെ ചിക്കൻ മസാല. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് എന്ന് വെച്ചാൽ അതൊരു മിക്സ് ചെയ്തിട്ട് നല്ല ഫ്രൈ ആവുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഇത്രയും മസാലയും ഈ സാധനങ്ങളെല്ലാം കൂടി അടുക്കി പിടിക്കാനും കരിയാനും പാടില്ല. ആ രീതിയിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമെല്ലാം മാറി നല്ല ഡ്രൈ ആയിട്ടുള്ള രീതിയിൽ കിട്ടണം. അപ്പം എന്തേ ഇത് കണ്ടോ, ഈ ഈ പരുവാകുമ്പോഴത്തേക്ക് നമ്മളെടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം, അതായത് നമ്മൾ ആ പാൻ കഴുകി ആ വെള്ളം ഒഴിക്കുക. ഒഴിച്ചിട്ട് അരച്ചെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് ഇതേ അതേ പാനിൽ തന്നെ കുറച്ച് ബട്ടർ എടുക്കണം. ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിതേ ഓരോ പീസായിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ചെറിയ തീയിൽ നമ്മുടെ ചിക്കൻ ഒന്ന് ഹാഫ് ബോയിൽ ചെയ്യാൻ വെക്കുക.
ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഏകദേശം ഹാഫ് ബോയിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതേ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന മിക്സ് എടുത്ത് അത് ദേ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണേ. ഇനി അതിലോട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഈ മിക്സൊക്കെ ആ ചിക്കനിലെല്ലാം പറ്റുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ വേവിക്കാം. അപ്പോഴത്തേ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തിളച്ച് തിളച്ച് വരുന്നുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയും നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ സമയത്ത് നമ്മുടെ ബട്ടർ കുറച്ചും കൂടെ കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് പീസായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ബട്ടറൊക്കെ ഇടുമ്പോഴത്തേക്ക് ഈ ചിക്കൻ്റെ മണവും ആ രുചിയൊക്കെ വേറെ ആയിരിക്കും കേട്ടോ. ഒരു പ്രത്യേകതരം ടേസ്റ്റാണേ. അപ്പോൾ നമ്മുടെ ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റായി ഇതിനകത്തൊക്കെ സ്പ്രെഡായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബട്ടർ ചിക്കൻ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു റെസിപ്പിയായി അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ.